അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട ഹസന ഉംറ സംഘം മസ്ജിദ് ആയിഷയിലേക്കാണ് ഉംറക്ക് ഇഹ്റാം ചെയ്യാൻ വേണ്ടി പോകുന്നത്. മസ്ജിദ് ആയിഷയിലേക്ക് പോകുന്നു. അവിടെ മസ്ജിദ് ആയിഷയിലെ കാഴ്ചകളും അവിടുന്ന് മസ്ജിദ് ആയിഷയിലെ ചരിത്രങ്ങളെല്ലാം കേട്ടുകൊണ്ടുള്ള ഒരു ഉംറ. അങ്ങനെ പ്രഭാത സമയത്ത് തന്നെയാണ് നമ്മളെല്ലാവരും ആയിഷയിലേക്ക് പുറപ്പെട്ടു. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ, വളരെ റാഹത്തായിക്കൊണ്ട് ഞങ്ങൾ എല്ലാവരും മസ്ജിദ് ആയിഷയിലേക്ക് എത്തി. ഇപ്പം നമ്മൾ ഫുന്ദുക്കിൽ ജസ്റ്റ് ചെറിയൊരു ഇറക്കണം ഇറങ്ങിക്കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ബസ് വരുന്ന സ്ഥലങ്ങളിലേക്ക് എത്തും. ബസ് ആ കറക്റ്റ് നമ്മൾ ഫുന്ദുക്ക് ഇറങ്ങുമ്പോൾ തന്നെ അവിടെ കാണും ബസ്. അങ്ങനെ അൽഹംദുലില്ലാ പ്രിയപ്പെട്ട ഉമ്മമാർ ഉപ്പമാരൊക്കെ ബസ്സിൽ കയറാം. ഇന്ന് സാധാരണ ബസ് വരുന്ന ആ സ്റ്റേജിലേക്ക് എത്തിയിട്ടില്ല. കാരണം ഇന്ന് ബസ് കുറച്ച് ലേറ്റായപ്പോൾ ഞങ്ങളോട് താഴേക്ക് ഇറങ്ങാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ താഴേക്ക് ഇറങ്ങി എല്ലാവരും വന്ന് താഴേക്ക് ഇറങ്ങിയപ്പോഴേക്കും ബസ് എത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ അൽഹംദുലില്ലാ ബസ് എത്തി എന്നുള്ളത് കൊണ്ട് വളരെ വലിയ സന്തോഷമായി. എല്ലാവരും വേഗം ബസ്സിൽ കയറി നേരെ പോകുന്നു മസ്ജിദ് ആയിഷയിലേക്ക്. മസ്ജിദ് ആയിഷ നമുക്കറിയാം, ആയിഷ ഉമ്മ ഇഹ്റാം ചെയ്ത ആ ഒരു പള്ളി, അതാണല്ലോ മസ്ജിദ് ആയിഷ എന്നുള്ളത്. ആ മസ്ജിദ് ആയിഷയിലേക്കുള്ള യാത്രയിലാണ്. മനോഹരമായ കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ടുള്ള യാത്ര എന്തുകൊണ്ടും കണ്ണഞ്ചിപ്പിക്കുന്ന ഒരു കാര്യങ്ങളാണെന്ന് വേറിട്ട് പറയേണ്ടത് തന്നെയാണ്. ഏതായാലും അൽഹംദുലില്ലാ അല്പദൂരം പോയപ്പോഴേക്കും ഞങ്ങളെല്ലാവരും മസ്ജിദ് ആയിഷയിലേക്ക് എത്തി. മസ്ജിദ് ആയിഷയുടെ മുൻവശമാണ് ഈ കാണുന്നത്. കണ്ടില്ല, എല്ലാവരും ഇഹ്റാമിന്റെ മുമ്പുള്ള സുന്നത്ത് നിസ്കരിക്കാൻ വേണ്ടി പ്രിയപ്പെട്ട ഉമ്മമാർ ഉപ്പമാരെല്ലാവരും പോവുകയാണ്. ഇഹ്റാമിന്റെ മുമ്പുള്ള സുന്നത്ത് നിസ്കരിക്കണം. അതിനുശേഷം മസ്ജിദ് ആയിഷയിലെ മസ്ജിദ് ആയിഷ ബൗണ്ടറി ആയതുകൊണ്ട് തന്നെ ആ അതിർത്തിയെ കാണിച്ചു കൊടുക്കണം. എന്തൊക്കെയായിരുന്നു ഇവിടെ സംഭവിച്ചത്, പൂർവിക ചരിത്രങ്ങൾ പറഞ്ഞു കൊടുക്കണം. ഇങ്ങനെയെല്ലാം പ്ലാനിങ്ങോടെ എല്ലാവരും അതിനു മുമ്പ് തന്നെ വേഗം നിസ്കരിച്ച് അതെല്ലാം കേൾക്കാൻ തയ്യാറായി വരാൻ വേണ്ടി എല്ലാവരും പോയി. നമ്മളിപ്പോൾ ഉള്ളത് മസ്ജിദ് ആയിഷ എന്ന പേരിലും മസ്ജിദു തൻഈം എന്ന പേരിലും മസ്ജിദുൽ ഉംറ എന്ന പേരിലും മൂന്ന് പേരിൽ അറിയപ്പെടുന്ന ഒരു ഇടത്തിലുള്ളത്. ഈ സ്ഥലത്തിനെ കുറിച്ച് പറയുന്നതാണ്. മസ്ജിദുൽ ആയിഷ എന്നും പറയും, മസ്ജിദ് തൻഈം എന്നും മസ്ജിദ് ഉംറ എന്നും പറയും കേട്ടോ. മസ്ജിദുൽ ഉംറ എന്ന് പറയാനുള്ള കാരണം, പരിശുദ്ധമായ ഹറമിൽ വെച്ചുകൊണ്ട് ഹറമിലുള്ള ഒരാൾക്ക്, അതായത് ഹറമിന്റെ പരിധിയിലുള്ള ഒരാൾക്ക് ഉംറക്ക് ഇഹ്റാം ചെയ്യണമെങ്കിൽ നമ്മൾ റൂമിൽ നിന്ന് ഇഹ്റാം ചെയ്തിട്ട് ഉംറ ചെയ്യാൻ പറ്റൂല, ഹറമിന്റെ പുറത്തേക്ക് പോകണം. അപ്പൊ അതിനെന്താണ്, പരിശുദ്ധമായ ഹറമിൽ മസ്ജിദുൽ ഹറാമോ അല്ലെങ്കിൽ ഹറമിന്റെ പതിർത്തി അതിർത്തിയിൽ ഏറ്റവും അതിർ അടുത്തുള്ള ബൗണ്ടറി ഈ മസ്ജിദുൽ ആ മസ്ജിദ് ആയിഷയുടെ ഭാഗമാണ്. അതുകൊണ്ടാണ് ഇതിന് മസ്ജിദുൽ ഉംറ കൂടുതലും പേര് ഉംറക്ക് ഇഹ്റാം ചെയ്യാൻ വേണ്ടി വരുന്ന സ്ഥലമാണ്. അതുകൊണ്ട് ഇതിന് മസ്ജിദുൽ ഉംറ എന്നുള്ള പേര് വരാൻ കാരണം. മസ്ജിദ് തൻഈം എന്ന് പറയാൻ കാരണം, ആ കാണുന്നൊരു മല കാണ്ടങ്ങൾ നോക്കൂ, ആ മലയുടെ പേരാണ് നാഇം.
ഇവിടെ ഒരു മല നോക്കി, അവന് ആ മലയുടെ പേരാണ് നഈം. ഈ നായിം നഈം എന്ന് പറയുന്ന രണ്ട് മലകൾക്കിടയിലുള്ള ഒരു പ്രദേശമാണ് ഇത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിന് മസ്ജിദ് തൻഈം എന്നുള്ള പേര് വരാൻ കാരണം, മസ്ജിദുൽ ആയിഷ എന്നുള്ള പേര് വരാൻ കാരണം ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും തുടങ്ങി ഹജ്ജത്തുൽ വദാഇന്റെ സമയത്ത് അവരിങ്ങോട്ട് ഉംറ ഹജ്ജ് ചെയ്യാൻ വേണ്ടി വരുന്ന സമയ വരുമ്പോൾ അവർ പോരുന്ന സമയത്ത് ആയിഷ ഉമ്മ എന്തായിരുന്നു? ഹൈലുകാരിയായിരുന്നു. ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തൊക്കെ ഇഹ്റാം ചെയ്തു. അവരെന്തായി? ഹജ്ജ് ചെയ്തു, അവർ ഉംറ ചെയ്തു, അതിനുശേഷം അവർ ഹജ്ജും ചെയ്തു. എല്ലാം ചെയ്ത് അവർ വളരെ സന്തോഷത്തോടെ തിരിച്ചു പോകുന്ന ഒരു നിമിഷം, ആ സമയത്ത് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിങ്ങനെ കാണാ, തങ്ങളുടെ സഹധർമ്മിണിയായ ആയിഷ ഉമ്മയുടെ മുഖത്ത് എന്തോ ഒരു ചെറിയ വിഷമം പോലെ. നിങ്ങളെ പ്രിയതമന്റെ മുഖത്ത് വിഷമമുണ്ടായ അറിയില്ലേ? അറിയും? ഏ എല്ലാ സ്നേഹമുള്ള പുതിയാപ്പാർക്കും അറിയാം അവനാന് പെണ്ണിന്റെ മുഖം വാടിയാൽ. ഞങ്ങൾ പുതിയാപ്പാന്റെ മുഖം വാടിയാറില്ലേ? പഠിച്ചവനെ അറിഞ്ഞിരിക്കണം. അതാണ് ഹൃദയങ്ങൾ തമ്മിലുള്ള ബന്ധം. ആയിഷ ഉമ്മയുടെ മുഖം വാടിയതായി കൊണ്ട് ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശ്രദ്ധയിൽപ്പെട്ടു. തങ്ങൾ ചോദിച്ചു, അല്ല ആയിഷു, എന്താണ് നിങ്ങളെ മുഖം ഇങ്ങനെ വാടിയിട്ടെന്ന്? ആരംഭപ്പൂവായ തങ്ങൾ ചോദിക്കാ, അല്ല എന്താണ് നിങ്ങളെ മുഖം ഇങ്ങനെ വാടിയത്? അപ്പോ ആയിഷ ഉമ്മ പറയാണ് തങ്ങളോട്, തങ്ങളെ ഇർജിഇന്നാസ ബി അജ്റൈൻ വർജിഅ ബി അജ്ർ, എല്ലാവരും രണ്ട് അജറും കൊണ്ടാണല്ലോ തങ്ങളെ തിരിച്ചു പോകുന്നത്. പാവം ആയിഷക്ക് മാത്രം ഒരു അജറല്ലേ ഉള്ളൂ. അതായത് ആയിഷ ഉമ്മ വരുമ്പോൾ ഹൈലുകാരിയായിരുന്നു അവർ വരുന്ന സമയത്ത്. അപ്പൊ ആ ഉംറ ആയിഷ ഉമ്മ കിട്ടിയില്ല, പിന്നെ ഹജ്ജിൽ പങ്കെടുത്തു. അപ്പൊ എല്ലാവർക്കും ഉംറയും കിട്ടി ഹജ്ജും കിട്ടി, ഈ ആയിഷക്ക് മാത്രം ഹജ്ജ് മാത്രമായി മാറിയില്ലേ എന്നുള്ള വിഷമമാണ്. ആരംഭപ്പൂവ് ഭാര്യമാർ അതിയായ മഹബത്ത് വെച്ചവരായിരുന്നു. ആരംഭപ്പൂവിന്റെ വാക്കുകളെ കൊണ്ടോ പ്രവൃത്തികളെ കൊണ്ടോ നോട്ടം കൊണ്ട് പോലും ഭാര്യമാരെ വേദനിപ്പിക്കില്ലായിരുന്നു. അതായിരുന്നു അവിടുത്തെ മാതൃക. ആരംഭപ്പൂവായ തങ്ങൾക്ക് വല്ലാത്ത വിഷമായി. തങ്ങളുപ്പാപ്പ ആയിഷ ഉമ്മയുടെ സഹോദരനാവുന്ന അബ്ദുറഹ്മാൻ എന്നുള്ളവരോട് പറഞ്ഞു, എൻ്റെ ഓർമ്മ ശരിയാണ് അബ്ദുറഹ്മാൻ ആ ഒരു പേര്. അപ്പൊ അബ്ദുറഹ്മാൻ എന്നുള്ളവരോട് പറഞ്ഞു, നിങ്ങൾ പോയി സഹോദരിയും കൊണ്ടുപോയി നിങ്ങൾ അവരെ ഉംറക്ക് ഇഹ്റാം ചെയ്തുകൊണ്ട് ഉംറ ചെയ്യിപ്പിച്ച് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു. അന്ന് മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിർദ്ദേശപ്രകാരം അവര് ഉംറക്ക് ഇഹ്റാം ചെയ്യാൻ വേണ്ടി വന്ന ഒരു ഇടമാണ് ഈ കാണുന്ന മസ്ജിദ് ആയിഷ എന്ന് പറയുന്ന ഈ സ്ഥലം. മനസ്സിലായില്ലേ? ആയിഷ പള്ളി നിൽക്കുന്ന ആര് വന്നത്? ആയിഷ ഉമ്മ വന്നു പോയ സ്ഥലം. മനസ്സിലായില്ലേ? ചില്ലറ സ്ഥലമല്ല, വലിയ മഹദിയല്ലേ ആയിഷ ഉമ്മ. ആയിഷ ഉമ്മ ഇഹ്റാം ചെയ്ത സ്ഥലമാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഇത് മസ്ജിദ് ആയിഷ എന്ന് പറയാൻ കാരണം. ഇനി മറ്റൊരു കാര്യം, ഇപ്പൊ നമ്മൾ പറഞ്ഞല്ലോ ഇതാണ് ബൗണ്ടറി എന്ന് പറഞ്ഞില്ലേ. അപ്പൊ ഈ ബൗണ്ടറി ഇങ്ങനെ മനസ്സിലാവണം എങ്ങനെ? വെറുതെ ഒരു നിശ്ചയ സ്ഥലം എന്നാണ് നിശ്ചയിച്ചല്ല. ഈ ബൗണ്ടറി എന്നുള്ള ഹറമിന്റെ പതിർ അതിർത്തി ഇന്നലെ ആരോ ചോദിച്ചു എവിടെയാണ് ഹറമിന്റെ അതിർത്തി? ഹറമിന്റെ അതിർത്തി എന്നുള്ളത് പരിശുദ്ധമായ മസ്ജിദുൽ ഹറാമിന്റെ ചുറ്റളവിൽ പന്ത്രണ്ട് കിലോമീറ്റർ ദൂരമാണ് ഹറമിന്റെ അതിർത്തി എന്ന് പറഞ്ഞാൽ അതിൽ പന്ത്രണ്ട് എൻഡ് ഇവിടെയാണ്.
ഒരു പാർട്ടിന്റെ എൻഡ് ഇവിടെയാണ്, ഇതുപോലെ ചുറ്റുമുണ്ട് എൻഡ്. അപ്പൊ ഇത് നിശ്ചയിച്ചു കൊടുത്ത ആരാണ്? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് പരിശുദ്ധമായ കഅബാലയ നിർമ്മാണം പൂർത്തിയായപ്പോ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നുകൊണ്ട് കാണിച്ചു കൊടുത്താണ് ഇങ്ങനെ ഓരോ ഭാഗങ്ങളും. ഇബ്രാഹിം നബിക്ക് ഈ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമാണ് കഅബ തന്നെ മാപ്പ് വരച്ചു കൊടുത്തത്. അതൊക്കെ ഇൻഷാ അല്ലാഹ് പിന്നീട് പറയാം. ഏതായാലും ഹറമിന്റെ അതിർത്തി കാണിച്ചു കൊടുത്തത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമായിരുന്നു. അപ്പൊ അവർ കാണിച്ചു കൊടുത്ത ബൗണ്ടറിയാണ് ഈ കാണുന്ന ബൗണ്ടറി കേട്ടോ. അതായത് ഈ കാണുന്ന സ്തൂപം കാണുന്ന നിങ്ങൾ, അവിടെ സ്തൂപമുണ്ടോ? ആ സ്തൂപമാണ് പഴയ കാലം ഹിജറ മുന്നൂറ്റി എൺപതിൽ നിർമ്മിച്ച സ്തൂപമാണ് ആ സ്തൂപം. ആ സ്തൂപത്തിന്റെ അപ്പുറത്തേക്ക് ഹറം. ഓക്കെ ആണോ? അല്ല, ഇപ്പുറത്ത് ഹറം, അപ്പുറത്ത് ഹില്ല് കേട്ടാ. അപ്പൊ ഒരാൾക്ക് എന്താ ഉംറ ചെയ്യണമെങ്കിൽ ഹില്ലിൽ നിന്ന്, ഹറമിൽ നിന്ന് ഹില്ലിലേക്ക് പോകണം. അപ്പൊ നമ്മളിപ്പോ ഇവിടെ ഉള്ളത് ഹറമിലല്ലേ? അപ്പൊ നമ്മളെല്ലാവരും എന്ത് ചെയ്യണം? ഹില്ലിൽ പോകണം. ഒരാളെ കാല് ഇവിടെ ഹറമിൽ, ഒരാളെ അയാളൊക്കെ മറ്റേ കാല് ഹില്ലിലായാലോ അതും പറ്റൂല. പരിപൂർണമായും ഹില്ലിലേക്ക് എത്തിയാലേ അവർക്ക് ഉംറക്ക് ഇഹ്റാം ചെയ്യാൻ പറ്റുള്ളൂ. മനസ്സിലായില്ലേ? അപ്പൊ എന്താണ് ഈ പള്ളിയുടെ പേര് വരാനുള്ള സംഭവം മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ഇൻഷാ അള്ളാഹ് വിശദ വിവരങ്ങൾ പിന്നീട് പറയാം. അപ്പൊ നമ്മളെല്ലാവരും ഇഹ്റാം ചെയ്യാൻ നീയത്തൊക്കെ പോവല്ലേ? അപ്പൊ ഇവിടുന്ന് പറ്റിയാ ശരിയാവോ? ഇല്ല. ഉണ്ടോ? അതോ വലിയ ഉണ്ട് പറയണ്. ഏ ആ അതായത് നമ്മൾ നമ്മൾ ഹറമിലുള്ളത്, ഹറമിൽ പറ്റൂല. ഹറം നമ്മൾ ഹില്ലിൽ കിടക്കാം കേട്ടോ. ഞാനെനിക്ക് ഈ അതിർത്തി കാണിച്ചു തരാൻ വേണ്ടി നമ്മൾ ഇവിടെ കൊണ്ടുവന്നത് അതാണ് അതിർത്തി, ആ സ്തൂപം. പിന്നെ ഒന്ന് ഈ ബൗണ്ടറിക്ക് അത് പിൻകാലത്ത് വന്നാണ് ഇതൊക്കെ ഇതൊക്കെ ഒക്കെ ഞാൻ നിങ്ങൾ ചോദിച്ചില്ല, അതാണ് അതിന്റെ അതിർത്തിയാണ് കേട്ടോ. അതാണ് അസുലിയായ മുന്നൂറ്റി ഹിജറ മുന്നൂറ്റി എൺപതിൽ എന്താ നിർമ്മിച്ചിട്ടാ. അപ്പൊ നമുക്ക് എല്ലാവർക്കും എന്ത് ചെയ്യാം, ഹില്ലിലേക്ക് പോവാം. ജസ്റ്റ് ഒന്ന് മാറി നിന്നിട്ട് നമുക്ക് അവിടെ എന്ത് ചെയ്യാം, ഉംറക്ക് ഇഹ്റാം ചെയ്യാം കേട്ടോ. ഇനി വരി എന്താ ചെയ്യാ അറിയോ, നമ്മൾ ആ ഉംറയെ നേർച്ചയാക്കി കഴിഞ്ഞാൽ ഫർളായ ഉംറ ചെയ്ത കൂട്ടുന്ന. അപ്പൊ നമ്മൾ ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ ഞാൻ എനിക്ക് എൻ്റെ ഇന്നാലിന്ന മുറാദ് ഹാസിലാവാൻ വേണ്ടി ഞാൻ ഇന്ന് ചെയ്യുന്ന ഉംറ നേർച്ചയാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഉംറ നിർബന്ധമായിട്ട് പിന്നെ അപ്പൊ നിർബന്ധം നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ അതെന്താ, ഈ ഫർളായ ഉംറ ചെയ്ത കൂലി കിട്ടും. സുന്നത്തിന് കൂലി വേറെ, ഫർളിന് വേറെ. ഒന്ന്. രണ്ട്, നമ്മൾ ആ മുറാദ് ഹാസിലാവാൻ എന്താവും, എന്ത് മുറാദുകൾക്കും പരിഹാരമാണ് പരിശുദ്ധമായ ഉംറ എന്നുള്ളത്. മനസ്സിലായില്ലേ? അപ്പോൾ ഇതൊക്കെ ഇന്നാലിന് അസുഖം ഉണ്ടെങ്കിൽ പഠിച്ചവൻ എൻ്റെ ഇന്നാലിന് അസുഖം മാറാൻ വേണ്ടി ഞാൻ ഇന്ന ഇന്ന ഉംറ, അല്ലെ എൻ്റെ മകൻ്റെ സ്വഭാവം നന്നാവാൻ വേണ്ടി, എനിക്ക് ഒരുപാട് കടങ്ങളുണ്ട്, കടങ്ങൾ വീടാൻ വേണ്ടി ഇന്നത്തെ ഉംറ ഇൻഷാ അല്ലാഹ്. അങ്ങനെ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ആവശ്യമുള്ള നിയ്യത്ത് ഓർത്ത് മനസ്സിൽ വെക്കട്ടാ. ഓക്കെ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആ ആ ചെയ്യാൻ പറ്റും. മറ്റുള്ളവർക്ക് ഉംറ ചെയ്യുന്നവരാണെങ്കിൽ ഇപ്പം നിയ്യത്തൊക്കെ കേട്ടാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നവൈതുൽ ഉംറത വഅഹ്റംതു ബിഹാ ലില്ലാഹി തആല ലബ്ബൈക അല്ലാഹുമ്മ ബിഉംറത്തിൻ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. അല്ലാഹുവിൻ്റെ പൊരുത്തത്തിന് വേണ്ടി പരിശുദ്ധ ഉംറയെ ഞാൻ കരുതി അതിനുവേണ്ടി ഇഹ്റാം ചെയ്തു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹ് ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. ആ പോരെ, പോട്ടെ പോട്ടെ പോട്ടെ.
അങ്ങനെ ഉംറക്കുള്ള ഇഹ്റാമെല്ലാം ചെയ്തു ഞങ്ങൾ പരിശുദ്ധമായ ഹറമിലേക്ക് നേരെ പോവുകയാണ്.
ആ.
അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷം. ആയിഷ ഉമ്മ ഇഹ്റാം ചെയ്ത പള്ളിയിൽ നിന്നാണല്ലോ ഇഹ്റാം ചെയ്തത്. ആ ഒരു സന്തോഷം എത്ര പറഞ്ഞാലും പറഞ്ഞാലും പറഞ്ഞ് അറിയിക്കാൻ പറ്റിയ രീതിയിലല്ല. ഏതായാലും പ്രിയമുള്ളവരെ, വീഡിയോ കാണുന്നവർ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകൾക്ക് അയക്കാൻ വേണ്ടി ശ്രമിക്കണേ. ഇതുപോലെ ഓരോ ദിവസവും എഡിറ്റ് ചെയ്ത് നമ്മൾ അയക്കുന്നതിൽ ഷൂട്ടെല്ലാം ചെയ്ത് അയക്കുന്നതിൽ അത്യാവശ്യം ബുദ്ധിമുട്ടുമുണ്ട്. അതുകൊണ്ട് കഴിയുന്നവരൊക്കെ എന്താ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് എത്തിക്കുക.